Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ usiful ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതുപോലെ തക്കാളിക്ക് നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെ 2 ദിവസം കഴിയുമ്പോഴേക്കിന് തന്നെ ചിലപ്പോൾ അളിഞ്ഞു പോവണ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അളിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, കൂടുതൽ സമയം ഇത് ഇരിക്കാനും കൂടുതൽ ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ന്യൂസ് പേപ്പറിലായിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൂടുതൽ ദിവസം തന്നെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതുപോലുള്ളൊരു ഡപ്പയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു തക്കാളി സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിലേക്ക് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ന്യൂസ് പേപ്പറൊക്കെ ചിലപ്പോൾ പത്രങ്ങൾ വാങ്ങിക്കണ വീട്ടുകാരും അല്ലെങ്കിൽ സാധാ പേപ്പർ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നല്ല അടപ്പുള്ള നല്ല ഒരു ഡപ്പയിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബ്രെഡൊക്കെ ചിലപ്പോൾ പൂപ്പൽ പിടിച്ചിട്ട് കാണാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ആദ്യം റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മളൊന്നിങ്ങനെ കെട്ടിക്കൊടുക്കുക. പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ അരിയൊക്കെ നമ്മളൊരു ഡപ്പയിലാണെങ്കിലും അതുപോലെ തന്നെ ബക്കറ്റ് അങ്ങനെയുള്ളതിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ പിന്നെ അതിലിങ്ങനെ ഈ കുറിഞ്ചാത്തനില്ലേ, കറുത്ത പ്രാണികൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ വേപ്പിൻ്റെ ഇല അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രാണിയും വരില്ല. പിന്നെ നാലാമത്തതായിട്ട് ഇതുപോലെ നമ്മൾ പപ്പടമൊക്കെ വാങ്ങിയതിന് ശേഷം ഇതുപോലെ നമ്മൾ കവറ് പൊട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പപ്പടത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഒക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡപ്പയിൽ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ പപ്പടത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും. ആ ഒരു ഉലുവൻ്റെ ആ ഒരു ഇതിട്ടുകൊണ്ട് തന്നെ നമുക്ക് പപ്പടത്തിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല. അഞ്ചാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കിനും അത് മുളച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മുളക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നമ്മളിതുപോലെ ഇങ്ങനത്തെ ഒരു ഡപ്പ എടുക്കുക, അതിലേക്ക് ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വിനാഗിരി അതിന്മേൽ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉരുളൻകിഴങ്ങ് മുളച്ച് വരില്ല. പിന്നെ ആറാമതായിട്ടുള്ളത്, നമ്മളെ മുളക് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മുളകിൻ്റെ ആ നെട്ടിയൊക്കെ നേരെ കളഞ്ഞിട്ട് നമ്മൾ ഒരു ന്യൂസ് പേപ്പറിലായിട്ട് പൊതിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുളക് നമുക്ക് ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാം. പുറത്താണെങ്കിലും അതുപോലെ തന്നെ ഫ്രിഡ്ജിലാണെങ്കിലും, ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്തവർക്കാണെങ്കിലും ഈ ഒരു രീതിക്ക് ചെയ്താണെങ്കിൽ നല്ല റിസൾട്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരുപാട് കാശ് ലാഭിക്കുകയും ചെയ്യാം. കാരണം 2-3 ദിവസം ആകുമ്പോഴേക്കിന് തന്നെ നമ്മൾ വാങ്ങിക്കുന്ന മുളകാണെങ്കിലും ഒക്കെ ചിലപ്പോൾ പെട്ടെന്ന് കേട് വന്നിട്ട് പോവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് usiful ആവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുറത്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, അതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ആവും പോകുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുമിച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് വാങ്ങിക്കുമ്പോഴൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഞാൻ ന്യൂസ് പേപ്പറിലായിട്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു ഡപ്പയിൽ ഇത് സൂക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കേടും വരില്ല നമ്മളുടെ മുളകിന്. നമ്മൾ വെച്ചതുപോലെ തന്നെ നല്ല സുരക്ഷിതമായിട്ട് തന്നെ നമ്മൾ മുളക് ഇരിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഹെൽപ്പാവുന്ന ഒരു കാര്യമാണ്. നമ്മളെ അപ്പമൊക്കെ ചൂടുമ്പോൾ നമ്മളെ ചട്ടിയിൽ നിന്ന് നമ്മൾ അപ്പം കിട്ടില്ല എന്നുള്ള പരാതി ഒട്ടുമിക്ക പേർക്കും വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി എന്നൊക്കെ പറയും, അത് ആദ്യം ഒന്ന് ചെറുതായിട്ട് നമ്മളെ ചട്ടിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പമൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. എട്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളെ ഇതുപോലെ വേപ്പിൻ്റെ ഇല, അതുപോലെ മല്ലിയില, അങ്ങനെയുള്ള ഇലകളൊക്കെ നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അത് 2 ദിവസം ആകുമ്പോഴേക്കിന് തന്നെ ചിലപ്പോൾ മഞ്ഞ കളറൊക്കെ വന്നിട്ട് അളിഞ്ഞു പോകലൊക്കെ ഉണ്ടാവും ചില ഇലകൾ. പിന്നെ അങ്ങനെ പുറത്ത് പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുമിച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ വാങ്ങണതാവും. അപ്പോൾ പിന്നെ 2 ദിവസം ആകുമ്പോഴേക്കിന് കേട് വന്നാൽ പിന്നെ നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ട്രിക്ക് നല്ല usiful ആവും കേട്ടോ. നമ്മളിതുപോലൊരു ഡപ്പയിൽ ഇതുപോലെ ആദ്യം ഒരു ന്യൂസ് പേപ്പർ വെക്കുക, ശേഷം നമ്മൾ ഈ ഒരു ഇല അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിന് മുകളിലായിട്ട് ഒരു പേപ്പറും കൂടി നമ്മൾ വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഡപ്പേൻ്റെ അടപ്പ് എടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇലക്ക് ഒരു കേടും ഉണ്ടാവില്ല. നല്ലൊരു ഗ്രീൻ കളറ് നമ്മൾ മേടിച്ച പോലെ തന്നെ നമ്മളുടെ ഇല സുരക്ഷിതമായിട്ട് ഇരിക്കുന്നുണ്ടാവും കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മളെ വയറ്റിലുള്ള പുണ്ണും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പനിക്കൂർക്ക അതുപോലെ തന്നെ കഞ്ഞിക്കൂർക്ക എന്നൊക്കെയാണ് ഈ ഒരു ഇലക്ക് പറയുക. പല നാട്ടിലും പല രീതിക്കാണ് ഓരോ പേരും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഒരു ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ വെള്ളം തിളക്കുന്ന നേരത്ത് ഞാൻ അതിലേക്ക് നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഇല എടുത്താലും മതി കേട്ടോ. അത് ദിവസവും രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വയറ്റിലുണ്ടാവുന്ന പുണ്ണൊക്കെ പൂർണ്ണമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളക്കണ നേരത്ത് നമ്മൾ ആ ഇല ഇട്ടിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പത്താമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെ വാഷ് ബേസ് അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവ് അങ്ങനെയുള്ളതൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ലിക്വിഡാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെ ടേബിളാണെങ്കിലൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കോൾഗേറ്റ് ആണ് കേട്ടോ എടുക്കുന്നത് ആദ്യം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം നമ്മൾ അതിലേക്കൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ കോൾഗേറ്റിൻ്റെ ആ ഒരു മണമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കംഫർട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമ്മൾ ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കിട്ടുക. നമ്മൾ കിച്ചണായാലും ഒക്കെ നല്ല സ്മെല്ലിൽ നല്ല രീതിക്ക് ഇരിക്കാനും അതുപോലെ തന്നെ ക്ലീനായിട്ട് പെർഫെക്റ്റായിട്ട് ഇരിക്കാനൊക്കെ ഈ ഒരു ലിക്വിഡ് ഹെൽപ്ഫുള്ളാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വാഷ് ബേസ് അതുപോലെ ഗ്യാസ് സ്റ്റവ് അതൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അവിടെയുള്ള ചളിയും കറയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് കഴുകി ഉരച്ച് നോക്കുന്നുണ്ട്. പഴയൊരു ബ്രഷാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ്ബർ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് നമ്മളെ വാഷ് ബേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിച്ചൺ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.